അങ്ങയോടുള്ള സമാനത പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു. അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കന്യകയിൽ നിന്ന് മനുഷ്യത്വം ധരിച്ച് മർത്യമായ ശരീരവും അമർത്യമായ ആത്മാവും സ്വീകരിച്ചു. ലോക സൃഷ്ടിക്ക് മുമ്പ് തന്നെ അങ്ങയുടെ
കൊടുക്കപ്പെട്ട രാത്രിയിൽ തന്റെ പരിശുദ്ധ ശ്ലീഹന്മാരോടുകൂടെ മഹനീയവും പരിശുദ്ധവും ദൈവികവുമായ ഈ രഹസ്യം ഈശോ പരികർമ്മം ചെയ്തു. തന്റെ പരിശുദ്ധമായ കരങ്ങളിൽ ചെയ്തു. ഇത് ലോകത്തിന്റെ ജീവന് വേണ്ടി പാപമോചനത്തിനായി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാം
എന്നുള്ളതാണ്. ഉപവസിക്കുക, ഉപവാസം, ഭക്ഷണം വേണ്ട. അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ബെഡ് കോഫിയായി, 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റായി, 10 മണിക്ക് വീണ്ടും കോഫിയായി, ഉച്ചയ്ക്ക് ലഞ്ചായി, 4 മണിക്ക് ചായയായി, പിന്നെ അത്താഴമായി. ദിവസം മുഴുവനും ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കാനേ നമുക്ക് സമയമുള്ളൂ. ആ സമയം ഭക്ഷണമൊക്കെ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നതിന്, നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് നമ്മൾ കുറച്ചൊക്കെ വേണ്ട എന്ന് വെച്ച് ഉപവസിച്ച് അവിടെ പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് ഉപവാസം അനുഷ്ഠിക്കേണ്ട സമയമാണ് ഈ നോയമ്പ് കാലം. അതുകൊണ്ട് ഉപവസിക്കുക, ഉപവാസം നടത്തുക, ഭക്ഷണ സാധനങ്ങളൊക്കെ വേണ്ട എന്ന് വയ്ക്കുക എന്നുള്ള മിശിഹ തന്നെ 40 രാവും 40 പകലും ഉപവസിച്ചു, ഒരു ഭക്ഷണം പോലും കഴിക്കാതെ നമുക്കറിയാം. അതുകൊണ്ട് ഈ 50 നോയമ്പില് നാം നമ്മളുടെ ഉപവാസം, ഭക്ഷണ സാധനങ്ങളൊക്കെ ഒന്ന് വേണ്ട എന്ന് വയ്ക്കാനായിട്ട്, ചില സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ചില സുഖ സൗകര്യങ്ങളൊക്കെ ഒന്ന് വേണ്ട എന്ന് വെച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ നിഗ്രഹിക്കുവാനായി ദാനധർമ്മം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ 3 വായനകൾ, പഴയ നിയമ വായനകൾ, നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള വായനയും തോബിത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയും ലേഖന ഭാഗത്തും എല്ലാം പറയുന്നത് നമ്മൾ അതുപോലെ നമ്മുടെ ജീവിതത്തിലുള്ള അനേക പാപങ്ങളെല്ലാം മായ്ക്കപ്പെടുന്നു എന്നുള്ളതാണ്. ദാനധർമ്മം ചെയ്യുക വഴി പാപത്തിന് പോലും പരിഹാരമായി തീരുന്നു, പാപമോചനം ലഭിക്കുന്നു, മരണമില്ലാതാകുന്നു എന്ന് വചനം പഠിപ്പിക്കുകയാണ്. നമ്മുടെ കഴിവിനോ ഇല്ലാത്തവന് ദരിദ്രനുമായിട്ട് തൻ്റെ സമ്പത്ത്, തൻ്റെ ആരോഗ്യം, തനിക്കുള്ളതൊക്കെയും പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ദാനധർമ്മം വഴിയായിട്ട് നാം ഉദ്ദേശിക്കുക. ഈ ദാനധർമ്മം നമ്മുടെ ജീവിതത്തിൽ നാം ഈ നോയമ്പ് കാലത്ത് പ്രത്യേകമായിട്ട് കൂട്ടിക്കൊണ്ടുവരണം. പാവ എല്ലാം തികഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാലമില്ല. നമ്മുടെ കഴിവിന് ഒത്ത വിധം നമ്മൾ മറ്റുള്ളവർക്ക്, മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുക, പങ്കുവയ്ക്കേണ്ടതാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുക, ദാനധർമ്മവും കൂടിയുള്ള പ്രാർത്ഥന ഉത്തമമാണ് എന്നുള്ളതാണ്. പ്രാർത്ഥനയോട് കൂടിയിട്ട് ദാനധർമ്മവും. ഇപ്പൊ നമ്മളുടെ ഈ 50 നോയമ്പിലെ പ്രാർത്ഥനയോടുകൂടെ ഏറ്റവും മനോഹരമായ ദൈവത്തിന് പ്രീതികരമായ കാഴ്ചയായിരിക്കും. ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് എന്നാണ് ഇന്നത്തെ ആദ്യത്തെ ദൈവവചനം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ് ഈശോ പറയുന്നത്.
ഹൃദയവികാര വിചാരങ്ങൾ ഹൃദയവികാര വിചാരങ്ങൾ
പൂർവപിതാ
കർത്താവായ ദൈവമേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ഇന്നും എല്ലായ്പ്പോഴും ഏവരെയും ഏറ്റുപറയുകയും ആരാധിക്കുകയും ചെയ്യുക ഉചിതമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവും കർത്താവും അങ്ങാകുന്നു. അങ്ങ് മഹത്വത്തിന്റെ പ്രകാശവും സത്യയുടെ പ്രതിച്ഛായയുമായ ഏകജാതനും ദൈവീകരിക്കുകയും അങ്ങയുടെ ആരാധ്യനായ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുവാൻ അർഹരാക്കുകയും ചെയ്തിരിക്കുന്നു. ത്രിത്വൈക ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായ വാനവഗണങ്ങൾ ആനന്ദപൂർവം തിരുനാമം നിരന്തരം പാടി സ്തുതിക്കുന്നു. കർത്താവേ, തുല്യരും അവിഭാജ്യരുമായി മൂന്നാളുകളായി ഏറ്റുപറയപ്പെടുന്ന അങ്ങയുടെ പരമപരിശുദ്ധിയുടെ മുമ്പാകെ എല്ലാ സ്വർഗീയ ഗണങ്ങളും സദാ സ്തുതികൾ അർപ്പിക്കുന്നു. അവരോട് ചേർന്ന് ബലഹീനമായ മർത്തിഗണം പരമോന്നതനായ അങ്ങയെ പാടി സ്തുതിക്കുന്നു. ഒന്നായി ഉച്ചസ്വരത്തിലവർ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു, സ്തുതിഗീതങ്ങൾ പാടുന്നു.
മഹത്വത്തിൻ കർത്താവെന്നും പരിശുദ്ധൻ, ബലവാനീശൻ പരിശുദ്ധൻ, മണ്ണും വിണ്ണും നിറയുന്നു.